kayamkulam താലൂക്ക് ആശുപത്രിയിലെ ഫാർമസി വിഭാഗത്തിലെ കൂപ്പൺ സംവിധാനവുമായി ബന്ധപ്പെട്ട അപാകത ബോധ്യപ്പെടുത്താൻ ആശുപത്രി ഓഫീസിലെത്തിയ ആളോട് ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയെന്ന് പരാതി. kayamkulam കണ്ണമ്പള്ളി ഭാഗം ഇല്ലിക്കുളത്ത് നിയാസാണ് kayamkulam ഡിവൈഎസ്പിക്ക് പരാതി നൽകിയത്.
kayamkulam താലൂക്ക് ആശുപത്രിയിലെ ഫാർമസി വിഭാഗത്തിലെ കൂപ്പൺ സംവിധാനവുമായി ബന്ധപ്പെട്ട അപാകത ബോധ്യപ്പെടുത്തുവാനെത്തിയ ആളോട് ഓഫീസിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയെന്നാണ് പരാതി. kayamkulam കണ്ണമ്പള്ളി ഭാഗം ഇല്ലിക്കുളത്ത് നിയാസാണ് താൻ ഡോക്ടർമാരെ കാണിക്കുവാൻ കൊണ്ടുവന്ന മകളുടെയും അനന്തരവളുടെയും സാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയെന്ന് കാട്ടി ഡിവൈഎസ്പിക്ക് പരാതി നൽകിയത്.
ഇറങ്ങി പോടാന്നൊക്കെ പറഞ്ഞു.
ഞാൻ kayamkulam ഹോസ്പിറ്റലിൽ എൻ്റെ കുട്ടിയെയും കൊണ്ട് പോയിരുന്നതാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പീഡിയാട്രിഷ്യനെ കാണിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കിന് മഴ മഴയായത് കാരണം സ്കൂൾ അവിടെ കാണിച്ചിട്ട് എനിക്ക് സ്കൂളിലോട്ട് വിടാൻ വേണ്ടിയാണ് ഞാൻ അവിടെ ചെന്നത്. മഴയായത് കാരണം ഞാൻ ഡോക്ടർ പീഡിയാട്രിഷ്യനെ കാണിച്ചിട്ട് പീഡിയാട്രിഷ്യനെ കാണിച്ചിട്ട് ഞാൻ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി ഫാർമസിയിലോട്ട് വന്നു. അപ്പോൾ എൻ്റെ നമ്പർ ഇരുപതായിരുന്നു. അപ്പോൾ ഞാൻ മഴ പെയ്തത് കാരണം വണ്ടി അങ്ങോട്ട് നീക്കി വെക്കാൻ വേണ്ടി തിരിച്ച് ചെന്നപ്പോഴത്തേക്കിന് നമ്പർ ഇരുപത്തിരണ്ട് വിളിച്ച്. അപ്പോൾ ഈ ഇരുപത് നമ്പർ കാണിച്ചപ്പോഴത്തേക്കിന് അവിടെ ഇരുന്ന ഫാർമസിയിലിരുന്ന ഒരു സ്റ്റാഫ് എൻ്റെ അടുക്കൽ പറഞ്ഞ് ഇതിപ്പം മരുന്ന് തരാൻ പറ്റത്തില്ല, പുതിയ സ്ലിപ്പ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ്. ഞാൻ പറഞ്ഞു അത് ഇവിടെ എഴുതി ഒട്ടിക്കണം, എന്നാലല്ലേ വരുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞ്. അങ്ങനെ രണ്ടാമത് ഞാൻ പുതിയ സ്ലിപ്പ് എടുത്ത് മരുന്ന് വാങ്ങിച്ച് ഈ കാര്യം ഒന്ന് ബോധ്യപ്പെടുത്താൻ, സൂപ്രണ്ടിനെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ മുകളിലോട്ട് ചെന്ന്. സർക്കാർ സ്ഥാപനത്തിലിരിക്കുന്ന ഒരാൾ, മാതൃക മാതൃകയാകേണ്ട ഒരാൾ വളരെ മോശമായിട്ടിങ്ങനെ സംസാരിക്കുമ്പോൾ അവിടെ സാധാരണക്കാരായിട്ട് വരുന്ന രോഗികൾക്ക് എന്തോ ഇതുണ്ട്. ഇത് മെയിനായിട്ട് നമ്മൾ ഏത് സർക്കാർ ഭരിച്ചാലും ശരി തന്നെ ഇതുപോലുള്ള ഉദ്യോഗസ്ഥരാണ് ആ ഒരു ഹോസ്പിറ്റലിൽ ചീത്തപ്പേരുണ്ടാക്കുന്നത്. ഇത് എത്തേണ്ട ആൾക്കാരും മെയിനായിട്ട് നമ്മളിപ്പം പരാതി കൊടുത്തിട്ടുണ്ട്, ചൈൽഡ് ലൈനിലും ചൈൽഡ് ലൈനിലും കൊടുത്തിട്ടുണ്ട്, ഡി വൈ എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ആർക്കൊക്കെയാ പരാതി കൊടുത്തേക്കുന്നത്?
ഇനി അടുത്ത് നമ്മൾ അദ്ദേഹം അത് എന്തുകൊണ്ട് നമ്മുടെയൊക്കെ ഈ കുട്ടികൾ പന്ത്രണ്ട് വയസ്സും പതിനൊന്ന് വയസ്സുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ച് നമ്മൾ അത്രയും മോശമായിട്ട് രീതിയിൽ നമ്മളൊരു പരാതി പറയാൻ വേണ്ടിയാണ് ചെന്നത്. ആ ഒരു ഇത് കേട്ട് അത് ക്ലിയർ ചെയ്യാതെ മോശമായിട്ട് സംസാരിച്ച് എന്തുവാന്നുള്ളത് നമുക്കൊന്ന് അറിയണം, അത്രയേ ഉള്ളൂ. അത് പോരാഞ്ഞിട്ട് താഴെ വന്നപ്പോഴത്തേക്കിന് നിങ്ങളെ വിടത്തില്ലെന്നും പറഞ്ഞ് എന്നെയും പിള്ളേരെയും അവിടെ ഒരു പത്ത് പന്ത്രണ്ട് സെക്യൂരിറ്റികളുണ്ടായിരുന്നു. അത് മൊത്തം വട്ടം കൂടി നിന്ന് എന്നെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്, പോകാൻ പറ്റത്തില്ലെന്ന്. അതിന് ദൃക്സാക്ഷികളുണ്ടായിരുന്നു അവർ അവിടെ. അവരെ ലാസ്റ്റ് ബഹളം വെച്ചാണ് അവർ അയാൾ എന്തോ തെറ്റ് ചെയ്തെന്ന് ചോദിച്ച് ബഹളം വെച്ചിട്ടാണ് അവർ എൻ്റെ അടുക്ക പറഞ്ഞ് അന്നേ പോ, കുട്ടികളെ കൊണ്ടുകൂടി. ഞാൻ അങ്ങനെ പോലീസിനെ വിളിച്ച് പറഞ്ഞ് പോലീസ് വന്ന് അങ്ങനെയാണ് ഞാൻ തിരിച്ച് വന്നത്.
എട്ടാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടാനായി പോകുന്നതിനിടയിലാണ് കുട്ടികളിൽ ഒരാളായ മകളെ ഡോക്ടറെ കാണിക്കുവാനായി നിയാസ് kayamkulam താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നത്. ശിശുരോഗ വിദഗ്ധനെ കാണിച്ച ശേഷം ഫാർമസിയിൽ മരുന്ന് വാങ്ങാൻ എത്തിയപ്പോൾ അവിടുത്തെ കൂപ്പൺ എടുത്തിരുന്നു. എന്നാൽ പുറത്തുപോയി വാഹനം നീക്കിവെച്ച് മടങ്ങിയെത്തിയപ്പോഴേക്കും കൂപ്പൺ വിളിച്ചു കഴിഞ്ഞിരുന്നു. ഇതറിഞ്ഞപ്പോൾ നിയാസ് ഇനി എന്ത് വേണമെന്ന് ഫാർമസി ജീവനക്കാരോട് ചോദിച്ചു. പുതിയ കൂപ്പൺ എടുക്കണമെന്നാണ് മറുപടി ലഭിച്ചത്.
തുടർന്ന് വീണ്ടും കൂപ്പൺ എടുക്കുകയും മരുന്ന് വാങ്ങുകയും ചെയ്തു. കൂപ്പൺ നമ്പർ വിളിക്കുമ്പോൾ കൂപ്പൺ എടുത്തയാൾ സ്ഥലത്തില്ല എങ്കിൽ അടുത്ത കൂപ്പൺ എടുക്കണമെന്ന നിർദ്ദേശം ആശുപത്രിയിൽ എഴുതി വെക്കണമെന്ന് പൊതുജനാവകാശം വിനിയോഗിച്ച് ബോധ്യപ്പെടുത്തുവാനായാണ് താൻ ആശുപത്രിയുടെ ഓഫീസിലേക്ക് എത്തിയതെന്നും അവിടെ വെച്ചാണ് തന്നോട് മോശമായ സമീപനമുണ്ടായതെന്നും നിയാസ് പറയുന്നു. കുട്ടികളോടക്കം മോശമായി പെരുമാറിയെന്നാണ് നിയാസിന്റെ പരാതിയിൽ വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ ചൈൽഡ് ലൈനും പരാതി നൽകിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രിക്കും പരാതി നൽകുമെന്ന് നിയാസ് പറഞ്ഞു. C D net news, Kayamkulam.